സലിടെക് ഫാമിലിയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു കുട്ടി വ്ളോഗാണേ, അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഒത്തിരി മുടിയൊന്നും വളർന്നിട്ടില്ല, അവൾക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കൊണ്ടുവന്നത്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരികയായിരുന്നു, അവൾ മിണ്ടാതെയൊന്നും ഇരിക്കൂല, ബഹളം കാണിക്കുമോ എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് വരികയായിരുന്നു. പക്ഷേ അങ്ങനെ പ്രതീക്ഷിച്ച അത്രയൊന്നും ഇല്ലായിരുന്നു. അവൾ മിണ്ടാതിരുന്നു. അവൾക്ക് കാർട്ടൂണും കൂടെ വെച്ച് കൊടുത്തത് കൊണ്ട് മിണ്ടാതിരുന്നു. പിന്നെ ആ ഇടയ്ക്കിടയ്ക്ക് സിസർ എടുക്കുമ്പോഴത്തേക്ക് അത് സൗണ്ട് കേൾക്കുമല്ലോ, പിന്നെ ട്രിമ്മർ എടുക്കുമ്പോൾ സൗണ്ട് കേൾക്കും, അപ്പോഴും തിരിഞ്ഞ് നോക്കും. അല്ലാതെ ആൾ മിണ്ടാതെ തന്നെ ഇരുന്ന് തന്നു. അങ്ങനെ ഒരുപാട് ശല്യമൊന്നും ചെയ്തില്ല, അങ്ങനെ കരയുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ആൾ കാർട്ടൂൺ കണ്ട് രസിച്ച് അങ്ങനെ ഇരുന്നു. ആദ്യം ചേട്ടൻ പറഞ്ഞത് അവൾക്കിങ്ങനെ സൈഡ് ഈ ചെവിയുടെ അവിടെ നിന്ന് സൈഡ് കയറ്റി കട്ട് ചെയ്യുന്നതാണ് എന്നോട് പറഞ്ഞിരുന്നത്. അത് എനിക്ക് അങ്ങ് ആൺകുട്ടികളെ പോലെ ആയി പോകുമെന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. പക്ഷെ പിന്നെ കട്ട് ചെയ്തപ്പോൾ അവൾക്ക് കൊള്ളാം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വിചാരിച്ച് അതൊരു ആർമി കട്ട് പോലത്തെ. അപ്പോൾ ഞാൻ കരുതി അയ്യോ അത് മതിയായിരുന്നു എന്ന്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഓർത്ത് അതും കൂടെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനൽ ലുക്കിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതാണ് മോളുടെ ഫൈനൽ ലുക്ക്. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാടൊന്നും കട്ട് ചെയ്യാൻ അത്രത്തോളം വളർന്നിട്ടില്ല. അവൾക്ക് കുഞ്ഞു മുടി ഇപ്പോഴും വളർന്ന് വരുന്നതേ ഉള്ളൂ. ഒന്ന് ഫ്രണ്ടിൽ ലെവൽ ചെയ്തിട്ടില്ല, ബാക്ക് സൈഡ് ഈ ചെവിയുടെ ആ സൈഡിൽ നിന്ന് മാത്രം ലെവൽ ചെയ്ത് എടുത്തതാണ്. അവൾക്ക് എന്തോ ഏതോ ഒന്നും അറിഞ്ഞൂടാതെ മനസ്സിലാവാതിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേനും നല്ല മഴ. മഴ പെയ്യാത്ത താമസവും വെള്ളവും കെട്ടി. അങ്ങനെ വീടെത്തി. Tata, bye bye.